Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ക്ലാസ്സിലെ ഓണം എക്സാം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. നോക്കി ഒന്ന് വായിക്കാം. പ്രശ്നോं के उत्तर കോഷ്ടക സേ ചുൻകർ ലിഖോ. അതായത് ചോദ്യത്തിന്റെ ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. കഴിഞ്ഞ വീഡിയോയിലെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാപ്റ്റേഴ്സ് ഉള്ള 5 ദോഹ വരെ ഉള്ള എല്ലാ ക്വസ്റ്റ്യൻ വൺ വേർഡ് ക്വസ്റ്റ്യൻസും തന്നിട്ടുണ്ട്, ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത്. നോക്കണം, വീണ്ടും വീണ്ടും എഴുതാൻ വയ്യാത്തതുകൊണ്ട് എഴുതാൻ ഞാൻ കേട്ടോ. അവിടെ നോക്കിയേ, കവിതാംശ പടേ പ്രശ്നോങ്ക ഉത്തർ ലിഖേ. കവിതാംശ കവിതയുടെ ഭാഗം ഒരു സ്റ്റാൻസ തരും, അത് വായിച്ചിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. മധുഋതുവായിരിക്കും. അതിലെ 3 ക്വസ്റ്റ്യൻ കാണും. അതിനെ ബേസ് ചെയ്ത് ആദ്യത്തെ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഒരു മാർക്കിന്റെ കവിയുടെ പേരോ അല്ലാതെ അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ വരും. ചോദിക്കാൻ കൊള്ളാവുന്ന കഴിഞ്ഞ വീഡിയോയിലുണ്ട് ഞാൻ. അതിനോടൊപ്പം തന്നെ അതിന്റെ താഴെ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അത് അപ്രീസിയേഷനകത്തും ഉണ്ടാകും, തിരഞ്ഞെടുത്ത് എഴുതണം. പിന്നെ അതിന്റെ മധുഋതു എന്ന പോയത്തിന്റെ അപ്രീസിയേഷൻ എഴുതുക എന്നതാണ്. അതിന് 6 മാർക്ക്, 2, 1 അങ്ങനെയായിരിക്കും മാർക്ക്. നോക്കി വൃത്തിയായിട്ട് മധുഋതു പഠിച്ചു വയ്ക്കുക. നെക്സ്റ്റ് പ്രശ്ന വാചക ശബ്ദം കി സഹായതാ സേ ദോ പ്രശ്ന ബനായേ. പ്രശ്നം ചോദ്യം ചോദിക്കുന്ന ശബ്ദങ്ങളുടെ സഹായത്താൽ 2 ചോദ്യങ്ങൾ നിർമ്മിക്കുക എന്നാണ്. ഒരു സെൻറ്റൻസ് തരും, അതിന്റെ താഴെ ചോദ്യം ചോദിക്കുന്ന 2 ശബ്ദങ്ങൾ വാക്കുകൾ ഉണ്ടാകും. ആ വാക്കുകൾ ഉപയോഗിച്ച് 2 ചോദ്യങ്ങൾ നിങ്ങൾ ആ സെൻറ്റൻസിൽ നിന്നും ഉണ്ടാക്കിയാൽ നിർമ്മിച്ചു കൊടുക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. അതേലെയും കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ചോദിക്കാൻ കൊള്ളാമെന്ന് എഴുതിയിട്ടുണ്ട്, നോക്കുക. അടുത്ത കേസ് സാർത്ഥക വാക്യമേ ബദലെ. തന്നിരിക്കുന്ന ഒരു സെൻറ്റൻസ് കൃത്യമായിട്ട് അടുപ്പിച്ചായിരിക്കും എഴുതുന്നത്. അത് എന്ത് ചെയ്യണം, ഓരോ വാക്കുകളായി മാറ്റി മാറ്റി എഴുതി കൊടുക്കുക. അത് അവസാനം ഫുൾ സ്റ്റോപ്പ് ഇടുക. അതാണ് ആ ക്വസ്റ്റ്യൻ. അതിലെയും ചോദിക്കുന്നത് തന്നിട്ടുണ്ട്, നോക്കണം. അടുത്ത ക്വസ്റ്റ്യൻ ഇബ്രാഹിം അലി അല്ലെങ്കിൽ ബീർബൽ സിംഗ് കെ ചരിത്ര പർ ടിപ്പണി ലിഖേ. ടിപ്പണിയാണ്, ചരിത്രകഥ ക്യാരക്ടർ സ്കെച്ചാണ്. ബീർബൽ സിംഗോ ഇബ്രാഹിം അലിയോ ചോദിക്കാൻ കൊള്ളാം. പിന്നെ അടുത്ത് നോക്കിയേ, സഹി മിലൻ കരോ. അതായത് ചേരുംപടി ചേർത്ത് എഴുതുക. എ കോളത്തിൽ നിന്നും ബി കോളത്തിലെ ശരിയായിട്ടുള്ളത് ഏതാണോ തിരഞ്ഞെടുത്ത് എഴുതുക. ഇതെല്ലാം തന്നിട്ടുണ്ട്, നോക്കണമേ. അടുത്ത ദോഹ പടേ അവർ ആശയം ലിഖേ. അടുത്ത ദോഹ വായിക്കുക, അതിന്റെ ആശയം എഴുതുക. ചോദിക്കാൻ കൊള്ളാവുന്ന ദോഹകൾ പറഞ്ഞിരുന്നു. ആദ്യത്തെ മൂന്നെണ്ണം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ആദ്യത്തെ മൂന്നിൽ നിന്ന് ഒരെണ്ണം ചോദിക്കും. അടുത്തത് കണ്ടുക സംക്ഷേപൺ കരെ. തന്നിരിക്കുന്ന പാസേജ് വായിച്ചിട്ട് സംക്ഷേപം ചുരുക്കി എഴുതുക എന്നാണ്. അത് ചോദിക്കാൻ കൊള്ളാവുന്ന അനിതാബാണ്. അത് നമ്മൾ ആ പോർഷൻ അറിയാം. ഹംദർദി is ലോകോങ്കെ, അതായത് ഇവരോട് അനുകമ്പ കാണിച്ചാൽ അത് മടയത്തരമായി പോകും എന്ന പോർഷൻ അവിടെ അങ്ങോട്ട് ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. ഓക്കെ, സംക്ഷേപണം എഴുതുമ്പോൾ അതിന് ടൈറ്റിൽ എഴുതിയിട്ട് വേണം താഴേക്ക് ചുരുക്കി എഴുതാൻ. തന്നിരിക്കുന്ന കണ്ണികയെ അതിലെ പാസേജിനെ അത് വായിച്ചിട്ട് അതിന്റെ കണ്ടന്റെല്ലാം കൂടെ ചുരുക്കി എഴുതുക എന്നാണ്. അവിടെ അത് ടൈറ്റിൽ കൊടുത്തിട്ട് അങ്ങനെ എഴുതാവൂ. സംക്ഷേപണ 6 മാർക്കാണ്. അതിന്റെ കൂടെ തന്നെ 2 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. അത് ആ പാസേജിനകത്ത് ഉണ്ടാകും. അത് നോക്കി കണ്ടെത്തി എഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ.
പോസ്റ്ററാണ്. പോസ്റ്റർ തയ്യാർ കരോ. പോസ്റ്ററും വിജ്ഞാപനൂടെ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട് പോസ്റ്റർ എങ്ങനെയാണെന്ന്. അപ്പം പോസ്റ്റർ തയ്യാർ കരോ. നെക്സ്റ്റ് ബാത്ചിത്താണ്, സംഭാഷണം എഴുതുക. ആ സംഭാഷണം എഴുതുന്ന ചാപ്റ്റർ എന്ന് വെച്ചാൽ അനിതാവായിരിക്കും കൊള്ളാവുന്നത്. അതിലെ നയ റിക്ഷവാലയും യാത്രികനുമായിട്ടുള്ളതും അല്ലെങ്കിൽ യാത്രി ഓർ അസ്ലം കി പത്നി, യാത്രികനും അസ്ലമിൻ്റെ ഭാര്യയുമായിട്ടുള്ള കോൺവെർസേഷൻ, അത് രണ്ടിലെ ഒന്ന് ചോദിക്കാൻ നല്ലതാണ്. അടുത്ത ഡയറിയാണ്. ഡയറി അസ്ലമിൻ്റെയോ ജുലൂസ് എന്ന പാഠഭാഗത്തിൻ്റെയോ ആയിരിക്കും. ജുലൂസ് എന്ന പാഠഭാഗത്തിൻ്റെ അതിൻ്റെ സമ്മറി, അത് ആ പാഠഭാഗത്തിൽ എന്താണോ പറഞ്ഞ് അതിനെ അനുസരിച്ച് ഒരു ഡയറി നിങ്ങൾ തയ്യാറാക്കുക എന്നായിരിക്കും ചോദ്യം. ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം കൊള്ളാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പത്ര തയ്യാർ കരോ, കത്തെഴുതാനാണ്. അതായത് സൂചന അധികാർ പത്രമാണ്, വിവരാവകാശ കത്താണ്. അത് ഞാൻ തന്നിട്ടുണ്ട്, നോക്കി എഴുതുക. രണ്ട് കത്ത് തന്നിട്ടുണ്ട്. അതുപോലെ അത് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് എഴുതുന്നതെന്ന രീതിയെന്ന്. അത് വായിച്ച് പഠിച്ച് വെക്കുക, ചോദിക്കാൻ കൊള്ളാം. കത്തുണ്ട് എക്സാമിന്. അടുത്ത ക്വസ്റ്റ്യൻ വിജ്ഞാപനമാണ്. വിജ്ഞാപനം തയ്യാർ കരോ, അഡ്വർടൈസ്മെൻ്റ് ആണ്. അതും പോസ്റ്ററൂടാണ് തന്നിരിക്കുന്നത് കേട്ടോ. അതൊരു വീഡിയോയ്ക്കകത്തുണ്ട്, നോക്കുക. അടുത്ത നോക്കിയാൽ അംഗ്രേസി ഓർ ഹിന്ദിക്ക് ആട്ട് പാരിഭാഷിക ശബ്ദ ജോഡെ ചുൻകർ ലിഖോ. അംഗ്രേസി ഹിന്ദിയും ഇംഗ്ലീഷുമായിട്ടുള്ള, അംഗ്രേസി എന്ന് വെച്ചാൽ ഇംഗ്ലീഷ്, ഹിന്ദി, ഒരു വാക്കിൻ്റെ ഇംഗ്ലീഷ് തരും, അതിൻ്റെ ഹിന്ദി അതിൽ തന്നെ കാണും. അത് കണ്ടെത്തി ചേരുമ്പടി ചേർത്ത് എഴുതുക. 8 ശബ്ദങ്ങളുണ്ടാകും, അത് കൃത്യമായിട്ട് നോക്കിക്കണ്ട് എഴുതുക. ഇതൊക്കെയാണ്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത ജീവൻ വൃത്ത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തന്നിട്ടില്ലായിരുന്നു, അത് നോക്കാം. ഓക്കെ, ജീവൻ വൃത്ത് എങ്ങനെ? ജീവൻ വൃത്തം എന്ന് വെച്ചാൽ ബയോഡേറ്റയാണ്. അതായത് ഒരാളുടെ ബയോഡേറ്റ തയ്യാറാക്കാൻ നിങ്ങളുടെ പാഠത്തിൽ നിന്ന് തന്നെയായിരിക്കും ചോദിക്കുന്നത് കേട്ടോ, പ്രൊഫൈൽ തയ്യാറാക്കാൻ. നോക്കിയേ, ചോദിക്കുന്ന ക്വസ്റ്റ്യൻ രീതിയാണ് തന്നിരിക്കുന്നത്. ആദ്യം ജീവൻ വൃത്തം എന്ന് ചോദിക്കും, അതിൻ്റെ താഴെ നാമേ, ഞാൻ എഴുതിയിരിക്കുന്ന ചിത്ര മുദ്ഗലാണ്. പിന്നെ ജന്മ 10 ഡിസംബർ അല്ലേ 1944 ആണ്, ചെന്നൈ, തമിഴ്നാട്. അടുത്ത പ്രമുഖ രചനായെ ഉപന്യാസ കഹാനി സംഗ്രഹ നാട്യരൂപാന്തരമാണ്. നെക്സ്റ്റ് പുരസ്കാര ഇന്ദു ശർമ്മ കഥാ സമ്മാൻ. നെക്സ്റ്റ് ഉത്തർപ്രദേശ് സാഹിത്യ ഭൂഷൺ. അടുത്ത വിശേഷത ബഹുമുഖി സാഹിത്യക പ്രതിഭ. പിന്നെ നോക്കിയാൽ നാരി ഉത്പീഡൻ കെ പ്രതി വിരോധ. അടുത്ത ദേൻ സംഭാവന ഉപേക്ഷിത ഏവം ഉത്പീഡിത ഭാരതീയ നാരി കെ ലിയെ സമർപ്പിത സാഹിത്യ. ഇത്രയാണ് നമ്മുടെ ചിത്ര മുദ്ഗൽ എന്ന എഴുത്തുകാരിയെക്കുറിച്ച് അതിൽ തന്നിരിക്കുന്ന പ്രൊഫൈൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിരിക്കുന്ന വിവരണങ്ങൾ. ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യണം? താഴേക്ക് മാറ്റി സെൻറ്റൻസ് ആക്കി എഴുതി കൊടുക്കണം. ഒരെണ്ണം ഞാൻ തന്നിട്ടുണ്ട്. അത് ഇത് നോക്കിയിട്ട് ആരുടെയാണോ തന്നിരിക്കുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതി കൊടുക്കുക കേട്ടോ. അത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നോക്കി ഇതെങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് അതനുസരിച്ച് മാറ്റി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം എഴുതുമ്പോൾ ജീവൻ വൃത്തം എഴുതുക, അതിൻ്റെ താഴെ ആരുടെയാണോ അവരുടെ പേരെഴുതുക. ഇവിടെ ചിത്ര മുദ്ഗലാണ്, അങ്ങനെ എഴുതി. അതിൻ്റെ താഴെ നോക്കിയാൽ ചിത്ര മുദ്ഗൽ കാ ജന്മ എന്ന ചിത്ര മുദ്ഗലിന്റെ ജന്മം 10 10-ലെ ഡിസംബർ എന്ന 19, അതായത് 1944, അതായത് 1944-ലെ തമിഴ്നാട് കെ ചെന്നൈ മേ ഹുവ, തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ആണ്. തമിഴ്നാട് കെ എന്നൊക്കെ അവിടെ എഴുതുമ്പോഴേ തമിഴ്നാട് മേ, തമിഴ്നാട്ടിലെ ചെന്നൈക്ക്, ചെന്നൈ മേ മിലാന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ആയിരുന്നു. ചിത്ര മുദ്ഗലിന്റെ ജനനം 10 ഡിസംബർ 10 1944 ചെന്നൈയിൽ, ഏതാ ചെന്നൈയിലായിരുന്നു. തമിഴ്നാട് സ്റ്റേറ്റാണ്, അവിടുത്തെ ചെന്നൈയിൽ ആയിരുന്നു. ഉപന്യാസ കഹാനി സംഗ്രഹങ്ങൾ, നാട്യരൂപാന്തരം ആദി രചനായഹേ, ഇവ അവരുടെ രചനകൾ കൃതികൾ ആയിരുന്നു. അടുത്ത ഇന്ദു ശർമ്മ കഥാ സമ്മാൻ, പിന്നെന്താ ഉത്തർപ്രദേശ് സാഹിത്യ ഭൂഷൺ പുരസ്കാർ സേ ആദി മിൽത്തിഹെ എന്നിവ അവർക്ക്, ആദി മിൽത്തിഹെ എന്നിവ അവർക്ക് ലഭ്യമായിരുന്നു. സേ വേണ്ട കേട്ടോ. അടുത്ത ഉൻകി പ്രമുഖ വിശേഷതായ ബഹുമുഖി സാഹിത്യക പ്രതിഭ और നാരി ഉത്പീഡൻ കെ പ്രതി വിരോധ് ഹെ. ഉൻകി പ്രമുഖ വിശേഷതായി, അവരുടെ പ്രമുഖമായ വിശേഷത എന്ന് വെച്ചാൽ സ്പെഷ്യാലിറ്റീസ് ആണ്. അതെന്തൊക്കെയാണ്? ബഹുമുഖി സാഹിത്യക പ്രതിഭ, അതിനോടൊപ്പം തന്നെ അവർ കണ്ട അവർ കൊടുക്കണം നാരി ഉത്പീഡൻ കെ പ്രതി വിരോധ് ഹെ. അടുത്ത നോക്കിയേ, ഉൻകി ദേനെ ഉൻകി ദേന്ന് വെച്ചാൽ അവരുടെ സംഭാവന ഉപേക്ഷിത ഏവം ഉത്പീഡിത ഭാരതീയ നാരി കെ ലിയെ സമർപ്പിത സാഹിത്യ ഹെ. ഇങ്ങനെയാണ് അത് മാറ്റി എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. ഇതേ രീതിയിൽ ആരുടെ ചോദിച്ചാലും കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. 4 മാർക്കാണ്, ശ്രദ്ധയോടെ എഴുതണം. അടുത്ത നോക്കിയേ, മാതൃതു ഞാൻ പഠിപ്പിച്ചതാണ്. അതിനകത്ത് നോട്ട്സൊക്കെ തന്നു, നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്, അപ്രീസിയേഷൻ നല്ലപോലെ തന്നു. പിന്നെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി പോയിൻ്റാക്കി ഞാനൊന്ന് എഴുതി നോക്കുക. എക്സാമല്ലേ, അതുകൊണ്ട് പഠിക്കുക നല്ലപോലെ. മാതൃതു എഴുതിയത് ആരാണ്? ജയശങ്കർ പ്രസാദിന്റെ കവിതയാണ്. ആസ്വാദൻ ടിപ്പണി നോക്കിയിരിക്കുക. ശ്രീ ജയശങ്കർ പ്രസാദ് കി സുന്ദർ കവിത, ശ്രീ ജയശങ്കർ പ്രസാദിന്റെ സുന്ദരമായ കവിത. ഇത് വായിച്ചു വെച്ചിരിക്കണം കേട്ടോ, ഓർത്ത് വയ്ക്കാം. അടുത്ത നോക്കിയ ഛായവാദി കവി, അദ്ദേഹം ഛായവാദ് കവിയായിരുന്നു. അടുത്തത് കവി കെ ശൂന്യ ഹൃദയമേ വസന്തകാൽ പ്രേമിക കെ രൂപമേ ആ ഗൈ. കവിയുടെ ശൂന്യമായ ഹൃദയത്തിൽ, ഒഴിഞ്ഞുകിടന്ന ഹൃദയത്തിലെ വസന്തകാലം പ്രേമികയുടെ രൂപത്തിൽ ആഗൈ വന്നു. വസന്തകാലം എത്തിച്ചേർന്നു, പ്രേമികയായി. അടുത്ത നോക്കിയേ, പ്രേമ വ്യഥ സഹേലി കോ മന്മേം കുടിയ ബന. പ്രേമ വ്യഥ എന്ന് വെച്ചാൽ ദുഃഖം, സ്നേഹമാകുന്ന ദുഃഖം നിറഞ്ഞ എന്റെ കൂട്ടുകാരിക്ക് ഞാൻ എന്ത് ചെയ്തു? മനസ്സിൽ ഒരു കുടിയാന്ന് വെച്ചാൽ കുടിൽ നിർമ്മിച്ചു. ബന എന്ന് വെച്ചാൽ നിർമ്മിക്കുക, കുടിയ വൺ വേർഡാണ് കേട്ടോ. കുടിയ കുടിൽ നിർമ്മിച്ചു കൊടുത്തു. ആകാശ ധർത്തിക്ക് ബീച്ച് നിവാസേ, ആകാശത്തിനും ഭൂമിക്കും കെ ബീച്ച് എന്ന് വെച്ചാൽ ഇടയിലുള്ള നിവാസ കേന്ദ്രമായിരുന്നു അത്. അടുത്ത നോക്കിയേ, പ്രേമവിഹീനെ സൂഖ്യത്തിനകെ ചോട്ട്കൺ പദച്ചെടുമേ ഭാഗേ. പ്രേമവിഹീനയായ സൂഖ്യത്തിനകെ ഉണക്കപ്പുല്ലുകൾ കുറ്റിക്കാട്ടിലെ ഇലകൊഴിയും വനത്തിലേക്ക് ഭാഗോ ഓടിപ്പോവുകയും ചെയ്തു. ഭാഗിന ഓടിപ്പോവുക. അടുത്ത പ്രേമഫരെ വാതാവരൺമേ നയെ അങ്കുർ ചൂലെങ്കെ. സ്നേഹം നിറഞ്ഞ വാതാവരണത്തിൽ പുതിയ പുതിയ അങ്കുരങ്ങൾ അല്ലേ, തളിരുകൾ ചുൽന ആടി ഉലയുകയും ചെയ്തു. അതാ ചൂലെങ്കെ.
അടുത്ത നോക്കിയേ, പ്രേമി പുളകിത് ഹോ ജായെങ്കെ. അപ്പോൾ പ്രേമി പുളകിതയാവുകയും ചെയ്തു. പ്രേമ സംസാർ കിസി കോ ബുരാ നഹീം ലഗേഗ. സ്നേഹമാകുന്ന ലോകം ആർക്കും ബുര മോശമായി തോന്നില്ല. പ്രേമി മലയാനിൽ, മലയാളി എന്ന് വെച്ചാൽ മന്ദമാരുതൻ, ചന്ദനക്കാറ്റെന്നൊക്കെ പറയും. കെ സമാൻ ആയേ കമൽ നയൻ പർ ചുംബൻ കരേങ്ക. പ്രേമി മന്ദമാരുതനെ പോലെ വരികയും കമലാകുന്ന എന്ന് വെച്ചാൽ താമരയാകുന്ന നയനങ്ങളിൽ, നയൻ എന്ന് വെച്ചാൽ കണ്ണുകളിൽ ചുംബനം നൽകുകയും ചെയ്തു. അടുത്ത നോക്കിയേ, ഇസെ രാഗാത്മക ദുനിയാമേ പൂർവ്വസേ ലാലിമ ഫൈലാത്തി. ഈ രാഗാത്മകമായ ദുനിയാ ലോകത്തിലെ പൂർവ്വെന്ന് വെച്ചാൽ കിഴക്ക് ദിക്കിൽ ലാലിമ ഫൈലാത്തി, ലാലിമ ചുവപ്പ് വ്യാപിക്കുകയും ചെയ്തു. പ്രഭാതിമേ ലാലിമ ഫൈലാത്തി സൂരജ് ഉദയ. പ്രഭാതത്തിൽ ലാലിമ ചുവപ്പ് ഫൈലാത്തിയെ വ്യാപിച്ചുകൊണ്ട് ആരെത്തിച്ചേർന്ന സൂര്യൻ. സൂര്യൻ ഉദയം എന്ന് വെച്ചാൽ സൂര്യൻ ഉദിച്ചു. പ്രേമക്കാ സംസാറേ റോശിനിക്കാ സംസാർ. സ്നേഹത്തിന്റെ ലോകം റോശിനി എന്ന് വെച്ചാൽ പ്രകാശത്തിന്റെ ലോകമാണ്. അത് ചോദിക്കാൻ കൊള്ളാം വേറെ കേട്ടോ, ഒരു മാർക്ക് 2 മാർക്കൊക്കെ അതാ വരച്ച് വെച്ചേക്കുന്നത്. സ്നേഹത്തിന്റെ ലോകം എന്നുള്ളത് പ്രകാശത്തിന്റെ ലോകമാണ്. അടുത്ത് നോക്കിയാൽ രാത്തമേ ജഗാക്കർ ചാന്ദിനി ആയേകി. രാത്രിയിൽ ഉണർത്തിക്കൊണ്ട് ആരെത്തി? ചാന്ദിനി നിലാവ് എത്തി. ചാന്ദിനി വൺ വേർഡ്. അടുത്ത് നോക്കിയാൽ പ്രകൃതിമേ ഓസ് കി ബൂന്തേം ചിടക്കേക. പ്രകൃതി എന്ന് വെച്ചാൽ പ്രകൃതിയിലെ ഓസ് മഞ്ഞ് കണങ്ങളുടെ തുള്ളികൾ, ബൂന്തെന്ന് വെച്ചാൽ തുള്ളികളെ ചിടക്കിന തളിക്കുകയും ചെയ്തു. ഓസ് കി ബൂന്തേ അല്ലെ തൂഹീൻ എന്ന വാക്കും വൺ വേർഡാണ്, അതും ഓസ് തന്നെയാണ്. അതായത് മഞ്ഞ് കണങ്ങൾ. പ്രകൃതിയിലെ തൂഹീൻ അതായത് മഞ്ഞ് കണങ്ങളുടെ തുള്ളികൾ വ്യാപിച്ചു അല്ലെങ്കിൽ ചിടക്കിന തളിക്കുകയും ചെയ്തു. പ്രേമയ്ക്ക് ഈസെ ഏകാന്ത സൃജന്മേ കിസിക്കോ ബാന്ധാ നഹി. പ്രേമത്തിന്റെ സ്നേഹത്തിന്റെ ഏകാന്തമായ സൃഷ്ടിയിലെ ആരും തടസ്സം ഉണ്ടായില്ല. ഇത്രയും അത് പോയിന്റാക്കി എഴുതി വെച്ചേക്കാണ്. ഇത് ശരിക്കും അപ്രിസിയേഷൻ വായിച്ച് പഠിച്ച് വെച്ചിരുന്നവർക്ക് ഈ പോയിന്റ് കൂടെ വായിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് എഴുതാൻ സാധിക്കും കേട്ടോ. 6 മാർക്കായിരിക്കും, നല്ലതുപോലെ എഴുതി കൊടുക്കുക. ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന എല്ലാം ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വരുന്ന കൊള്ളാവുന്നതാണ്. അതുകൊണ്ട് എല്ലാം വായിച്ച് നോക്കി എല്ലാം പഠിക്കണം. വീണ്ടും എഴുതാഞ്ഞത് ഇത്രയും എഴുതണ്ടേ, അതുകൊണ്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോകളിലുണ്ട്. അതൊക്കെ നോക്കി കൃത്യമായിട്ടും വായിച്ച് പഠിക്കുക എക്സാമിന് കേട്ടോ. പഠിച്ച് വൃത്തിയായിട്ട് എഴുതി നല്ല മാർക്ക് മേടിക്കുക എല്ലാവരും. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം നമുക്കല്ലേ. ഇന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റു കുഞ്ഞുങ്ങളിലേക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.